36-ാം വയസ്സിൽ പ്രിയതാരം അന്തരിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഫറ എൽ കാദിയാണ് അന്തരിച്ചത്. ആർക്കിടെക്റ്റ് എന്ന നിലയിലും ഫറ പ്രശസ്തിയായിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ 10 ലക്ഷത്തിലധികം ഫോളോവേഴ്സാണ് താരത്തിനുള്ളത്. മാൾട്ടയിൽ അവധി ആഘോഷിക്കാൻ എത്തിയ ഫറയെ ഒരു ഉല്ലാസ ബോട്ടിൽ ബോധരഹിതയായി കാണപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഹൃദയാഘാതമാണ് മരണകാരണം എന്നാണ് പ്രാഥമിക നിഗമനം. ഫറയ്ക്ക് 36 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് സോഷ്യൽ മീഡിയ. പ്രണാമം അർപ്പിച്ച് നിരവധി ആരാധകരാണ് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ഫറ എൽ കാദിക്ക് ആദരാഞ്ജലികൾ.